പെരിഞ്ഞനം ലയൺസ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഹരിദാസ് ആലേക്കാരൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കൊല്ലം നമ്മളുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഹരിയേട്ടനാണ്. ഹരിയേട്ടൻ പ്രസിഡന്റായപ്പോൾ ഒട്ടനവധി ആഗ്രഹങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിന്റെ പേരിൽ സ്റ്റാർട്ടിങ്ങിലെ തൊട്ട് നമ്മുടെ ഈ പെരിഞ്ഞനം ലയൺസ് ക്ലബിന്റെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ചോളം ക്ലബ്ബുകളുള്ള നമ്മുടെ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ഡിയിൽ രണ്ട് മാസം പിന്നിട്ടപ്പോൾ നമ്മൾ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനത്തും ഡിസ്ട്രിക്റ്റിൽ നൂറ്റി എഴുപത്തഞ്ച് ക്ലബ്ബുകളിൽ രണ്ടാം സ്ഥാനത്തുമാണ്. അതായത് നൂറ്റി എഴുപത്തി നാല് മൂന്ന് ക്ലബ്ബുകളെ നമ്മൾ പിന്തള്ളി നമ്മൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതിന് നമുക്ക് ഏറ്റവും അധികം സഹായിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാരുടെ സഹകരണമാണ്.
Secretary Sudheesh, Lions regional chairperson Prasannan Tharayil, Jyothi Kishore, Ranjith, Didijith, P K Johnson എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ജ്യോതി കിഷോർ, ഡോക്ടർ ശിവകാമി, അമൽജിത്ത്, ഗായത്രി എന്നിവരെ ആദരിച്ചു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ നീരും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ നീരും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. സ്നേഹമൊരു പൂമരം പോൽ തണലേകുവാൻ.
ശ്രീവരിൽ പാൽനിലാവിൻ കുളിരാകുവാൻ കണ്ണെഴുതും കനിവായി നീ, വിണ്ണലിയും മരമായി കുന്നിൻ കിളിവാതിൽ തിരയുന്നു പവിഴം മിഴിനീരിൻ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.